ഹലോ, ഇന്ന് നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു നാൽപ്പത്, ഞാനൊരു ചുരുക്കം പ്രായം പറഞ്ഞതാണ്. അതിന് മുൻപേ തുടങ്ങും നമുക്ക് കൈകളിലൊക്കെ ജോയിൻറ്റുകളിലൊക്കെ വേദന. അതായത് നമ്മൾ വീട്ടിൽ അത്യാവശ്യം പണികളുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. കാണുന്നവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നിട്ടാ ജോലിയും ചോദിക്കുമ്പോൾ നമുക്ക് വീട്ടിലത്തെ പണി മാത്രം. അപ്പോൾ നമുക്ക് നമ്മളൊക്കെ ഒരു വിലയില്ല, വീട്ടിലത്തെ പണിക്കൊരു വിലയില്ലല്ലോ എന്ന്. റെസ്റ്റും ഇല്ല, എന്നാൽ ലീവില്ല, സാലറി ഇല്ല. അങ്ങനത്തെ ജോലിയാണ് നമ്മുടെ വീട്ടിൽ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്കുള്ള ജോലി. അപ്പോൾ നമ്മൾ ഒരുപാട് ജോലികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നിട്ടും നമുക്ക് നമ്മുടെ ശരീരത്തിനും ശരീരത്തിനും മൊത്തത്തിൽ വേദന ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിനൊക്കെ ഭയങ്കര ജോയിൻറ്റുകളിലും ഏപ്പുകളിലൊക്കെ നമുക്ക് വേദന വരാം, വേദന വരും. അപ്പോൾ നമ്മൾ വിചാരിക്കും, നമ്മൾ പലരും പറയും എക്സർസൈസ് ചെയ്താൽ മതി എന്ന് പറയും. അപ്പോൾ അത് ഒന്നാമത്തെ ഓപ്ഷനാണ് കേട്ടോ. നമ്മൾ വീട്ടിലെ ജോലി എടുക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ചെറിയ ചെറിയ എക്സർസൈസുകൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ പെയിനൊക്കെ കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടിയെടുക്കാനും കൈ സോഫ്റ്റ് ആക്കി കൊണ്ടുവരാനും എല്ലാത്തിനും പറ്റും കേട്ടോ. ചിലവരുടെയൊക്കെ കൈ കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഭയങ്കര റഷ് പോലെയായിട്ടിരിക്കും അല്ലേ, ഭയങ്കര മുരുക്ക് മുരുക്ക് പോലെയായിട്ടിരിക്കുക. ആ ചേട്ടന്മാരെ കാര്യമല്ല കേട്ടോ പറയണത്. അവർക്ക് പല അവരുടെ പല ജോലിയിലേക്കും അങ്ങനെ ഉണ്ടാവാം. വീട്ടിലത്തെ ഞങ്ങളെ പോലെയുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞൊരു എക്സർസൈസാണ്, അതിന് നമ്മളൊരു അഞ്ച് മിനിറ്റ് വേണ്ടു നമുക്ക് ഈ വേദനകളൊക്കെ മാറ്റിയെടുക്കാനായിട്ട്. നമുക്ക് ശരീരത്തിൽ വേദന ഉണ്ടാവാം, അത് വെള്ളം കുടിയിൽ കുറവ് വരുമ്പോൾ നമ്മുടെ എല്ലാ പേശികളിലും വേദന ഉണ്ടാവും. അപ്പം നിങ്ങൾ വെള്ളം ഒന്ന് കുടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കുറയ്ക്കാനായിട്ട് പറ്റും. നമ്മുടെ ജോയിൻറ്റുകളിൽ, മുട്ടിൽ, എല്ലായിടത്തുള്ള വേദനയ്ക്കൊക്കെ ഉണ്ടല്ലോ വെള്ളം മസ്റ്റാണ്. നിങ്ങൾ ഈ അളവ് പ്രകാരം വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ അത് കുറയില്ല. അപ്പം നമ്മുടെ ശരീരത്തിന് വെള്ളം കുടിക്കണോണ്ടൊപ്പം നമ്മുടെ വേദനകൾ കുറയും. അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള ടെൻഷൻ ടെൻഷൻ വന്നാൽ തന്നെ നമുക്ക് ബോഡി പെയിൻ എവിടുന്നാണ് വരുന്നതെന്ന് ഒരു പിടുത്തം കിട്ടില്ല. നിങ്ങൾ എത്ര ഡോക്ടർമാരെ കാണിച്ചിട്ടും കാര്യമില്ല. അതിന് അതിൻ്റെ വഴിക്ക് വിട്ടോ, എന്തായാലും നമുക്ക് വരാനുള്ളതാണെങ്കിൽ നമ്മൾ വരും, അതിനെ നമ്മൾ തരണം ചെയ്യും. അല്ലാതെ അത് ഇവിടെ വെച്ച് അതിനുള്ളിൽ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇരിക്കൊന്നുമില്ല. നമുക്ക് എന്ത് പ്രശ്നം വന്നാലും നമ്മളതിനെ മറികടക്കും. അതിനാണ് നമ്മൾ മനുഷ്യനായിട്ട് ഇവിടെ ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഈ വേദനകളൊക്കെ വരുമ്പോൾ കുറേ സൈഡ് എഫക്റ്റ് നമുക്കുണ്ട്. നമ്മൾ മാനസികമായിട്ട് തന്നെ തളർന്നു പോകും. നമ്മൾ പല ഡോക്ടർമാരെ കാണിച്ചിട്ടും നമുക്ക് ഈ വേദനകളൊക്കെ ഒന്ന് കുറഞ്ഞില്ലെങ്കിൽ എത്ര മരുന്നാണെന്നറിയാം നമ്മൾ ഈ വേദനയുടെ പെയിൻ കില്ലറൊക്കെ ആയിട്ട് കഴിച്ചു കൂട്ടണത്. അപ്പോൾ നമ്മളൊന്ന് നമ്മളെ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം നമുക്ക് എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത് എന്നുള്ളത്. നമ്മളിലോട്ട് തന്നെ നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങളെ പോലുള്ളവർക്കുള്ള ടെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് നമ്മൾ ഇത്ര ഗോൾ എത്തിച്ച് കൊണ്ടുവന്ന് ഇനിയിപ്പോൾ ചാനലെടുത്ത് കളയാവോ, അങ്ങനെ ഒരു ഒരുപാട് പ്രശ്നം നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ ആകുമ്പോൾ നമ്മളിവിടം വരെ എത്തിയത് തന്നെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മാത്രമേ അറിയുള്ളൂ അല്ലേ. പക്ഷേ മോണി ആയതിന് ശേഷമാണ് നമുക്ക് കൂടുതൽ പണി. എന്താ വെച്ചാൽ നമുക്ക് ഡെയിലി വീഡിയോ ഇടണം, ലൈവ് ഇടണം. ഞാനിതുവരെ ലൈവ് ഇട്ടിട്ടില്ല, ഇനി അതും തുടങ്ങണം. പിന്നെ ഷോർട്ട് വീഡിയോ ഇടണം. നമുക്ക് നമുക്കായിട്ടൊരു സമയം നമ്മൾ യൂട്യൂബിന് വേണ്ടി നമ്മൾ മാറ്റി വയ്ക്കണം. നമ്മളൊരുപാട് പരീക്ഷിച്ചതിന് ശേഷമൊക്കെയാണ് നിങ്ങളിതിൽ ഓക്കെ ആണോ എന്നൊക്കെ അന്വേഷിച്ചതിന് ശേഷമൊക്കെയാണ് നമ്മൾ മോണിയൊക്കെ ആക്കി തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ക്ഷമയില്ലാണ്ട് നമ്മളത് വിട്ട് കളയുകയാണെങ്കിൽ നമ്മൾ എവിടെ എത്തില്ല. അപ്പോൾ എല്ലാ ജോലിക്കും ഉണ്ട് അതിൻ്റേതായ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ. അപ്പോൾ അതിനൊക്കെ നമ്മൾ തരണം ചെയ്ത് നമ്മളിവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനിയും പോവും. അപ്പോൾ യു ചാനലെടുത്ത് പോയി നമ്മൾ അടുത്ത് തുടങ്ങും, അത്ര തന്നെയല്ലേ ഉള്ളൂ അല്ലേ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ ഈ ചെറുതായിട്ടൊരു എക്സർസൈസാണ് നമ്മുടെ കയ്യിന് വരുന്നത്. ഇതേ സെയിം സാധനം തന്നെ നമുക്ക് കാലിനും കാണിക്കാം കേട്ടോ. പക്ഷെ അതിൽ കുറച്ച് മാറ്റങ്ങളുണ്ടെന്ന് മാത്രമല്ല. ഇപ്പം എനിക്ക് കയ്യിന് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. ആദ്യം നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാലത്ത് എണീറ്റ് അപ്പം തന്നെ നമ്മുടെ ഈ രണ്ട് കൈയും ഇതേപോലെ ഒന്ന് കൂട്ടി തരുമ്പോൾ ഒന്ന് ചൂടാക്കാം. ഒരു ഒരു മിനിറ്റ് നേരം മാത്രം മതി കേട്ടോ. ഒന്ന് നമ്മുടെ കയ്യിനെ തന്നെ നമ്മൾ ഫസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. നെക്സ്റ്റ് ചെയ്യേണ്ട കാര്യം അടുത്തത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മളിതിനെ ഒന്ന് ആദ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തുടക്കത്തിലുള്ളവരൊക്കെ ആണെങ്കിൽ നല്ല വേദന ഉണ്ടാവും. ഞാനിവിടെ സ്ഥിരം പണി ആയതുകൊണ്ട് നമുക്ക് ആ ഒരു ഈ മുട്ടിൻ്റെ ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഈ ജോയിൻറ്റുകളിലൊക്കെ ഇങ്ങനെ മടക്കി നിർത്താനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ തുടക്കക്കാരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, പതുക്കെ ഒന്ന് ചെയ്യുക, പിന്നെ നിങ്ങൾക്കത് സ്പീഡായിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ നിൽക്കുമ്പോൾ പോലും നമ്മൾ ഈ ഒരു കാര്യം ചെയ്യും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലൊന്ന് ശീലാക്കിയെടുത്താൽ നല്ലതാണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ മടക്കി നിർത്തുക രണ്ടാമത്തെ കാര്യം. അതുപോലെ തന്നെ വേണ്ട നമ്മുടെ ഈ ഇതില്ലേ, ഇങ്ങനെ വെച്ച് നമ്മുടെ ഈ വിരലിൻ്റെ ഈ തുമ്പത്തേക്ക് ഇങ്ങനെ ഒന്ന് കൊടുക്കുക. ഇത് മൂന്നാമത്തെ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ജോയിൻറ്റ് കൊടുക്കുക. ഇതാ സിമ്പിളാണ്, നമുക്കിത് ചെയ്യാവുന്ന കാര്യമാണ്. വലിയ മരിച്ചിട്ടുള്ളത് ആ ഇരുന്നോടത്ത് കിടന്നിട്ട് അല്ലെങ്കിൽ കിടന്നോടത്ത് കിടന്നിട്ട് ചെയ്യേണ്ട കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഈ ചെയ്തതില്ലേ, ഇതാ ഇതേപോലെ ഒന്നാക്കി കൊടുക്കുക. നമുക്ക് മൊത്തത്തിൽ നമ്മുടെ ശരീരം അനങ്ങുകയും ചെയ്യും. നമുക്ക് ഈ കയ്യിൻ്റെ ഇത് മാത്രമല്ല, മൊത്തം നമുക്ക് സർക്കുലേഷൻ കൂടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ജോയിൻറ്റുകളിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ നീർക്കെട്ടുണ്ടെങ്കിലൊക്കെ പോയി കിട്ടാൻ നല്ലതാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇവിടെ ഇതുപോലെ ചെയ്യും. ഇത്രയ്ക്കേ വേണ്ടൂ. ഇത് നിങ്ങൾ ഡെയിലി നിങ്ങൾ അഞ്ച് മിനിറ്റ് പോലും നമ്മൾ ഇതിനെടുത്തിട്ടില്ല ഇത് ചെയ്യാ ചെയ്യാനായിട്ട്. വെറും രണ്ട് മിനിറ്റ് കൊണ്ടാണ് നമ്മൾ ഈ കാര്യം ചെയ്തത്. അപ്പോൾ നമുക്കായിട്ട് നമ്മൾ ഒരു രണ്ട് മിനിറ്റ് മാറ്റി വയ്ക്കുക കേട്ടോ. പിന്നെ നമുക്ക് കൈ ഒന്ന് സോഫ്റ്റാക്കി എടുക്കാനുള്ള ചെറിയൊരു ടിപ്പും കൂടി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈ ഒന്ന് സോഫ്റ്റാക്കി എടുക്കാനും അടിഭാഗമൊക്കെ ഭയങ്കര മുരി മുരി പോലെയൊക്കെ ഇരിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ നമുക്കൊന്ന് മാറ്റിയെടുക്കാനും, അതിലുപരി നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും ചെറുതായിട്ടൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനുള്ള ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. ഞാനിത് പണ്ടൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതെനിക്ക് ചെയ്ത് അനുഭവമുണ്ട്. ഇത് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ ആദ്യത്തെ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും ഞാൻ എന്തിനെ കുറിച്ചാണ് പറയാൻ പോണേന്നുള്ളത്. അപ്പോൾ പുതുതായിട്ട് നമ്മുടെ ഒത്തിരി ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇത് പറയണത്. അപ്പോൾ നമ്മുടെ കയ്യിനും കാലിനും ഓക്കെ. അപ്പോൾ കയ്യിനും കാലിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യും കാലൊക്കെ ഭയങ്കര ചുളിച്ചിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവില്ലേ. അപ്പോൾ നമ്മളവിടെ ഒന്നും നമ്മൾ ചെയ്യണ്ടാവില്ല, കുളിച്ച് വരാമെന്നല്ലാതെ വേറെ ഒന്നും നമ്മൾ കൊടുക്കണുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു വട്ടം കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയുടെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്താവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. വെളിച്ചെണ്ണയുടെ അടുത്തേക്ക് അടുക്കാൻ പറ്റാത്തതാണ്. എന്നാൽ ഈ പാക്കിന് വെളിച്ചെണ്ണ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒരു ഇച്ചിരി എടുത്തിട്ട് ഇച്ചിരി തന്നെ എടുത്താൽ മതി കേട്ടോ. നമ്മുടെ പൊടിപ്പും കൂടിയിട്ട് അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, താല്പര്യമുള്ളവർക്ക് മഞ്ഞൾപ്പൊടി ഇടാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. മഞ്ഞളിട്ടാൽ നമ്മുടെ സ്കിന്നിന് വല്ല അലർജി കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പോവാം. എനിക്കിവിടെ നമ്മുടെ സ്കിന്നിന് ഇവിടെ ഒരു തടിപ്പ് പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ സാധനം എനിക്കിത് ഒരൊറ്റ ദിവസം ഞാൻ ചെയ്തുള്ളൂ, ആ സാധനമൊക്കെ മാറി കിട്ടിയിട്ട് ഇതുവരെ എനിക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഞാൻ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വരികയാണെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം ചെയ്യാൻ പറയുന്നത് ഇത് ചെയ്തിട്ട് നിങ്ങൾ സ്കിന്നിൻ്റെ ഡോക്ടറെ കാണിച്ചാൽ മതി എന്നാണ് ഞാൻ പറയുക. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയും നമ്മുടെ പൊടിപ്പും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നല്ല പോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അത് ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളിതാ ഒരു പത്ത് മിനിറ്റ് നേരം. അപ്പോൾ നിങ്ങൾ വേദന ഉപ്പായതുകൊണ്ട് വേദന വേദന എടുക്കില്ലേന്ന് ചോദിക്കാം. മെല്ലനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നല്ല കിഡ് റിസൾട്ടാണ് നിങ്ങൾക്കിത് കിട്ടാൻ പോണത്. നിങ്ങളുടെ കയ്യ് ആ വെളിച്ചെണ്ണയുടെ ആ ഒരു സോഫ്റ്റ്നെസ്സൊക്കെ വരുമ്പം നല്ല അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. നമ്മുടെ കയ്യിൻ്റെ ആ ടെക്സ്ചറേ നിങ്ങൾക്ക് മാറി കിട്ടും. ഒരുപാട് കയ്യിന് ഉള്ള വീഡിയോസൊക്കെ ഉണ്ട്, പക്ഷെ ഒരുപാടുണ്ട്. ഫോൺ സൈലൻ്റ് ആക്കാൻ മറന്നുപോയി. അപ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ്റെ സൗണ്ട് ഒരു ബുദ്ധിമുട്ടല്ലാണ്ട് തന്നെയുണ്ട് പുറത്തുനിന്ന് അത്യാവശ്യം സൗണ്ടുകൾ. അപ്പോൾ അത് നിങ്ങളൊരാഴ്ചയിലോ രണ്ട് വട്ട ആഴ്ചയിലോ ഒരു വട്ടം ചെയ്യാൻ പറ്റില്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും മസ്റ്റായിട്ട് ഈ ഒരു കാര്യം ചെയ്തിരിക്കണം കേട്ടോ. ആഴ്ചയിൽ ഒരു വട്ടം ചെയ്യണമെന്നാണ് ഞാൻ പറയുക. നിങ്ങളൊരു പ്രാവശ്യം ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കാണുമ്പോൾ നിങ്ങൾ തനിയെ ചെയ്തോളൂ, ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, തനിയെ ചെയ്തോളൂ. അത് കഴിഞ്ഞിട്ട് റോസ് വാട്ടറും ഗ്ലിസറിനും കൂടി മിക്സ് ചെയ്ത് വെക്കുക, ഒരു ചെപ്പിൽ മിക്സ് ചെയ്ത് വെക്കുക. അത് കയ്യുമ്മലും കാലുമ്മലും തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൻ്റെ പോയ ആ ഒരു മൃദുത്വമൊക്കെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട്, നമ്മൾ സോഫ്റ്റാക്കി കൊണ്ടുവരാനൊക്കെ ആയിട്ട് പറ്റും. അതുപോലെ തന്നെ കൈ നല്ല കളറും വയ്ക്കും കേട്ടോ. അപ്പോൾ ഇതൊരു നല്ലൊരു ടിപ്പാണ്. ആ ഒരു എക്സസൈസും കൂടി ചെയ്യുക. അപ്പോൾ നമ്മുടെ കയ്യിന് ബ്ലഡ് സർക്കുലേഷൻ കൂടി കഴിഞ്ഞ് നമ്മുടെ കൈ ഓട്ടോമാറ്റിക് ശരിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതുതായിട്ട് നമ്മുടെ കുടുംബത്തിലോട്ട് വരുന്ന എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, എല്ലാം ചെയ്യുക കേട്ടോ. അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.